നമസ്കാരം. കോട്ടയത്ത് നിന്നുള്ള സി പി എമ്മിൻ്റെ മുതിർന്ന പ്രവർത്തകനെന്നോ നേതാവെന്നോ അത് ഇഷ്ടമുള്ളതുപോലെ വിളിക്കാം, സുരേഷ് കുറുപ്പ് ആർ എം പിയിലേക്ക് മറിയാനുള്ള നീക്കത്തിലാണ് എന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ പറയേണ്ടി വരും. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ടി പി ചന്ദ്രശേഖരന് ഇദ്ദേഹവും തമ്മിലുള്ള, സുരേഷ് കുറുപ്പും തമ്മിലുള്ള ബന്ധം എത്രത്തോളം വലുതായിരുന്നു എന്നും എത്രത്തോളം രൂഢമൂലമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ഒരു ചാനലിന് നൽകിയ, ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വളരെ വികാരാധീനനായിട്ടാണ് സംസാരിച്ചിരുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹത്തിന് വിളിച്ചതും ആ സമയത്ത് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ചോരയിൽ കുതിർന്ന കോട്ടയത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് കണ്ടെത്തിയതിനെക്കുറിച്ചുമൊക്കെ വികാര നിർഭരനായിട്ടായിരുന്നു അന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് അല്ലെങ്കിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത് നമുക്കറിയാം. അതിനുശേഷം ഒരു തൻ്റെ കടമ നിറവേറ്റുവാനായി സുരേഷ് കുറുപ്പ് അദ്ദേഹം ഒഞ്ചിയത്തെ ഈ അഭിനന്ദിൻ്റെ, ടി പിയുടെ മകൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ കെ കെ രമ എന്ന ആർ എം പി നേതാവ് കൂടിയായ അഭിനന്ദിൻ്റെ അമ്മ, അതായത് ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ, സി പി എമ്മിലെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കളെ സി പി എമ്മിനോട് ഇക്കാര്യത്തിൽ അവർക്ക് യാതൊരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല, മകൻ്റെ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. അങ്ങനെ കുറേയധികം ആളുകൾ സി പി ഐയിൽ നിന്നുള്ള ചിറ്റയം ഗോപകുമാർ, സി ചിഞ്ചുറാണി തുടങ്ങിയവരൊക്കെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. സി പി എമ്മിൽ നിന്നുള്ള, സി യു ഡി എഫിൽ നിന്നുള്ള രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ, അവർക്ക് അയിത്തമില്ലല്ലോ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കെ കെ രമ അവരുടെ ഘടകകക്ഷിയാണ്. pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കെതിരായി പോരാട്ടങ്ങൾ നയിക്കുന്നവരാണ്. സോ അവരെല്ലാം പങ്കെടുത്തു. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ യു ഡി എഫിൽ നിന്നുള്ള ഒട്ടുമിക്ക ആൾക്കാരും വി ടി ബൽറാമിനെ അത് കണ്ടു, ഷാഫി പറമ്പിലിനെ കണ്ടു, അങ്ങനെ എല്ലാവരും അതിൽ പങ്കെടുത്തു. ആ സുരേഷ് കുറുപ്പ് പങ്കെടുത്തു, ചിറ്റയം ഗോപകുമാർ, സി ചിഞ്ചുറാണി തുടങ്ങിയ സി പി ഐയുടെ നേതാക്കൾ പങ്കെടുത്തു. സി പി എമ്മിൻ്റെ എ പ്രദീപ് പങ്കെടുത്തു, മുൻ എം എൽ എ ആണ് എ പ്രദീപ് പങ്കെടുത്തു. അതോടൊപ്പം തന്നെ യു പ്രതിഭ എന്ന് പറയുന്ന കായംകുളത്തിൻ്റെ എം എൽ എ പങ്കെടുത്തു. എ എൻ ഷംസീർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ സ്പീക്കർ, നിയമസഭാ സ്പീക്കർ പങ്കെടുത്തു. അപ്പൊ ഇവരെല്ലാം പങ്കെടുത്തു. എം വി നികേഷ് കുമാർ പങ്കെടുത്തു. അപ്പൊ ഇങ്ങനെ ഇവരൊക്കെ ഇതിലേക്ക് ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതാണ്. പക്ഷേ പാർട്ടിക്ക് നീരസമുണ്ട്, പാർട്ടിക്ക് അതിയായ നീരസമുണ്ട്. കാര്യം സി പി എമ്മിൻ്റെ കയ്യിൽ കൊണ്ട് മരണപ്പെട്ട ഒരാളുടെ, അല്ലെങ്കിൽ സി പി എമ്മിനെതിരായി മുദ്രാവാക്യം വിളിക്കുന്ന, സി പി എമ്മിന് വേണ്ടി പോരടി സി പി എമ്മിനെതിരെ പോരടിക്കുന്ന ഒരു ഒരാളുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സി പി എം പ്രതിനിധികൾ പോയത് ഒട്ടും ശോചനീയ ശോഭനീയമായ കാര്യമല്ല, ഒരിക്കലും നല്ലതല്ല. അത് പാർട്ടിയുടെ ശോഭ കെടുത്തുന്ന ഒന്നാണ് എന്നുള്ളത് ആണ് പ്രധാനമായും പ്രഥമ ദൃഷ്ടിയാ കണ്ടെത്തിയിരിക്കുന്നത്.
ഇതിലെ എതിർപ്പുള്ളത് ആർക്കൊക്കെയാണ് എന്ന് നോക്കാം. പിണറായി വിജയനെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട് ഉണ്ട്. അപ്പൊ അത്തരക്കാർക്ക് ഈ എ എൻ ഷംസീർ പങ്കെടുത്തതോ ഈ യു പ്രതിഭ പങ്കെടുത്തതോ പ്രദീപ് കുമാർ പങ്കെടുത്തതോ ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അതേസമയം ഇതിനകത്ത് പോയതിൽ വലിയ തെറ്റില്ല എന്നുള്ള നിലപാടിലാണ് എം വി ഗോവിന്ദൻ എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പോലും സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ രണ്ട് ഗ്രൂപ്പ് രൂപപ്പെട്ടു വരികയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സുരേഷ് കുമാറിനെ സുരേഷ് കുമാർ നേരത്തെ തന്നെ പുകഞ്ഞ കൊള്ളിയാണ്, അദ്ദേഹത്തെ പുറത്താണ്. അദ്ദേഹം അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മാന്യമായ വസ്ത്രം ധരിക്കുന്ന, വൃത്തിയുള്ള വേഷം ധരിക്കുന്ന ഒരാളാണ്. പിന്നെ തന്നെയല്ല, ഇവിടെ അദ്ദേഹം വള ഏറെക്കാലം പാർട്ടിയിൽ നിന്നിട്ടും അദ്ദേഹത്തിനേക്കാൾ പ്രായം കുറഞ്ഞ, പക്വത കുറഞ്ഞ നേതാക്കന്മാരെ ഉപരി കമ്മിറ്റികളിലേക്ക് എടുക്കുന്നതിൽ അദ്ദേഹത്തിന് അതിയായ വിഷമമുണ്ടായിരുന്നു. സ്വാഭാവികമായും ഏതൊരു നേതാവിനും ഉണ്ടാകുന്ന ഒരു അമർഷം സുരേഷ് കുമാറിനും സുരേഷ് കുറുപ്പിനും ഉണ്ടായി എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അതിൻ്റെ ഒരു നീരസം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. പിന്നെ മന്ത്രിയാകാൻ ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ പരിഗണിച്ചിരുന്നില്ല. അതിന് ചില വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അദ്ദേഹം ഭംഗിയിൽ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ വേറെ ചില കാര്യങ്ങൾ എന്തൊക്കെ ആയിരുന്നു എന്നുള്ളത് അദ്ദേഹം പിന്നീട് ഒരുപക്ഷെ വിഭാഗീയതയായിരുന്നിരിക്കാം. അദ്ദേഹം പറയുന്നുണ്ട്, പിണറായി വിജയനുമായി തനിക്ക് യാതൊരുവിധ എതിർപ്പുകളുമില്ല, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായി യാതൊരു എതിർപ്പുമില്ല. അന്ന് വി എസ് ചെയ്ത പല കാര്യങ്ങളും നല്ലത് ചെയ്തപ്പോൾ വി എസിന്റെ പല നിലപാടുകളും നല്ലതാണ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം എവിടെയോ തൊടാതെ കിടക്കുന്ന, എവിടെയോ കൊള്ളേണ്ടതായി നിൽക്കുന്ന ചില വിഭാഗീയ ചിന്തകൾ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ടായിരിക്കാം സുരേഷ് കുമാർ കുറുപ്പിനെ ഈ രീതിയിൽ പലതവണ എം എൽ എ ആയിട്ടും ഒരുപക്ഷെ കോട്ടയത്ത് എൺപത്തി മൂന്നുകളിൽ എൺപതുകളിൽ കോട്ടയത്ത് യു ഡി എഫിന്റെ കോട്ട തകർക്കാൻ സുരേഷ് കുറുപ്പിനെ വേണമായിരുന്നു. അത്രയ്ക്ക് ശക്തനായ നേതാവായിരുന്നു സുരേഷ് കുറുപ്പ്. പിന്നീട് കാലം ഇങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിന് മുഖ്യ മന്ത്രിയാകാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് എന്തിനേറെ സ്പീക്കർ പദവിയിലേക്ക് പോലും അദ്ദേഹത്തിന് എത്തിപ്പെടാൻ കഴിയാതെ പോയ ദൗർഭാഗ്യവാനായ ഒരു നേതാവാണ് സുരേഷ് കുറുപ്പ്. ഇപ്പൊ പറയപ്പെടുന്നത് ഈ അഭിനന്ദിന്റെ കല്യാണത്തിൽ, അതായത് ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്ത സി പി എം നേതാക്കൾക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് തെളിയുന്നത്. നികേഷ് കുമാറിനെതിരെ ഇപ്പൊ സാധ്യതയൊന്നുമില്ല. നികേഷ് കുമാറിനെ കയറി നടപടി വരുമോ? ഇല്ല. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ യു പ്രതിഭയ്ക്കെതിരെ ഇപ്പോൾ ഉടനെ ഒരു നടപടി ഉണ്ടാകുമോ? നടപടി ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. പക്ഷെ നടപടി എടുക്കാൻ പാർട്ടിക്ക് തൽക്കാലം കഴിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, യു പ്രതിഭയുടെ മകനെ തകഴി പാലത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു വിഭാഗ ലഹരി വസ്തു, അതായത് കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പിടിച്ചെടുക്ക പിടിക്കുകയുണ്ടായി. അദ്ദേഹത്തിനോടൊപ്പം ആ കുട്ടിയോടൊപ്പം ഒൻപത് പേർ കൂടി അതിനകത്ത് പിടിയിലായി. അതിനെ തുടർന്ന് പാർട്ടി ഇതിനകത്ത് ചതിച്ചതാണെന്നും വഞ്ചിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് പാർട്ടിക്കെതിരായി വലിയൊരു, അല്ലെങ്കിൽ സി പി എമ്മിനെതിരായി വലിയൊരു കോളിളക്കം തന്നെ ആലപ്പുഴ ജില്ലയിൽ ഉണ്ടായി.
ആ ആ സമയത്ത് ബിപിൻ സി ബാബു അടക്കമുള്ള ഇപ്പോഴത്തെ ബി ജെ പിക്കാരനടക്കമുള്ള ആളുകൾ, ബിപിൻ സി ബാബു വന്നിരുന്നു. അതോടൊപ്പം തന്നെ shobhasurendran തുടങ്ങിയ bjp നേതാക്കളടക്കം ഈ ഇദ്ദേഹത്തെ, അതായത് പ്രതിഭ യു പ്രതിഭയെ ഇതിലേക്ക് വിളിച്ചുകൊണ്ട്, bjp യിലേക്ക് വിളിച്ചുകൊണ്ട് വലിയ രീതിയിലൊരു നീക്കം നടത്തിയിരുന്നു. ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു, ഒരു അമ്മയുടെ വേദന മനസ്സിലാക്കണമെന്നൊക്കെയായിരുന്നു ബിപിൻ സി ബാബു പറഞ്ഞിരുന്നത്. ആ ഗോപാലകൃഷ്ണനും ആ കാര്യത്തിൽ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനും യു പ്രതിഭയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ നിലവിൽ ആലപ്പുഴ ജില്ലയിൽ അല്ലെങ്കിൽ കായംകുളം മേഖലയുമായി ബന്ധപ്പെട്ടിട്ട്, ഏരിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഉടനെ പ്രതിഭയ്ക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. അങ്ങനെ നടപടിയെടുത്താൽ അത് പ്രതിഭയുടെ കൊഴിഞ്ഞുപോക്കിലേക്ക്, അതായത് പ്രതിഭ പറഞ്ഞു ഞാൻ ഇനി പാർട്ടി വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും പ്രതിഭയും ഈ പറയുന്ന പാർട്ടിക്ക് നഷ്ടമാകും. അപ്പൊ അതുകൊണ്ട് ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ട് പങ്കെടുത്തത് കൊണ്ട് യു പ്രതിഭയെ തൽക്കാലം വേട്ടയാടാൻ പാർട്ടി തയ്യാറാവില്ല. ഷംസീറിനെ തീരെ പറ്റില്ല. കാര്യം ഷംസീറിന്റെ ചെയ്തത് തെറ്റല്ല എന്ന് എം വി ഗോവിന്ദനും പറയുന്നുണ്ട്. അതൊരു വലിയ തെറ്റായി കാണാൻ കഴിയില്ല. ഒരു വിവാഹത്തിന് വിളിച്ചു പോയി, അത്രയേ ഉള്ളൂ. അതേസമയം ഈ പ്രതിഭയാണെങ്കിലും ഈ പറയുന്ന പ്രദീപ് കുമാർ ആണെങ്കിലും എല്ലാവരും ഒരുപക്ഷെ ഇത് ഇവരുമായി ഈ പറയുന്ന നികേഷ് കുമാറും ഒക്കെ തന്നെ ഈ കെ കെ രമയായിട്ട് അധികമായി അടുപ്പം പുലർത്തുന്ന നേതാക്കൾ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ സുരേഷ് കുറുപ്പിന്റെ കാര്യത്തിലേക്ക് വരാം. സുരേഷ് കുറുപ്പിന്റെ സുരേഷ് കുറുപ്പിനെ പാർട്ടി തഴഞ്ഞിട്ടിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. മന്ത്രിയാകാനോ അല്ലെങ്കിൽ ഒരു സ്പീക്കറാകാനോ പോലും അദ്ദേഹത്തെ അനുവദിച്ചിരുന്നില്ല. ഒരുപക്ഷെ രാഷ്ട്രീയമായി അദ്ദേഹത്തിനുള്ള വിയോജിപ്പ് തന്നെയായിരിക്കും. പക്ഷേ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ കോട്ടയത്ത് യു ഡി എഫിന്റെ കോട്ട തകർക്കണമെന്നുണ്ടായിരുന്ന സുരേഷ് കുറുപ്പിനെ പാർട്ടിക്ക് ആവശ്യമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൊള്ളരുതാത്തവനായി. അദ്ദേഹം നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്നതാണോ എന്നുള്ള ഒരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഞാൻ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് എൻ്റെ നേരത്തെ മുതലുള്ള ശീലമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നന്നായി വസ്ത്രം ധരിക്കുക, പാർട്ടിക്കാരായ ഇച്ചിരി വൃത്തിയും വെടിപ്പും ഒക്കെ ആവശ്യമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. തനിക്ക് തന്നെയുമല്ല, താനൊരു പാർട്ടിയിലെ സുഖിമാനായ പ്രവർത്തകനാണ് എന്നുള്ള രീതിയിലൊന്നും അങ്ങനെയൊന്നും ആർക്കും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്നൊക്കെ അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ടി പിയോടെ കുറിച്ചുള്ള ഈ തുറന്നു പറച്ചിലും അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ ഈ നീക്കങ്ങളും പാർട്ടിയിൽ നിന്ന് തനിക്കെതിരെ ഇനി എന്ത് നടപടി ഉണ്ടായിരുന്നാലും വേണ്ടുമില്ല, താൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞതിന്റെ പിന്നിലും മറ്റെന്തൊക്കെയോ ലാഭങ്ങൾ ഇല്ലേ എന്നുള്ളതാണ്. നമുക്കറിയാം, cpm എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്നും പലരും ഒരു അസംതൃപ്തിയോടുകൂടി കഴിഞ്ഞുകൂടുന്നത് നമുക്കറിയാം. പലർക്കും ഇപ്പൊ ബിപിൻ സി ബാബു മറ്റൊരു തല മറ്റൊരു തട്ട് കണ്ടെത്തി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതേസമയം അസന്തുഷ്ടരായ നിരവധി ആളുകളാണ് cpm എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. ഏറെക്കാലമായി പ്രവർത്തിക്കുകയും തങ്ങൾക്ക് യാതൊരു ഗുണവുമില്ലാതെ പോയതുകൊണ്ട് പാർട്ടിയിൽ എങ്ങനെയെങ്കിലും തുടരുന്ന ചില ആളുകൾ.
ഈ സുരേഷ് കുറുപ്പ് ഒരു പക്ഷേ സുരേഷ് കുറുപ്പിന്റെ ഇപ്പോഴത്തെ ചിന്ത ആർ എം പിയിൽ അംഗത്വം എടുക്കുന്നതിനെ കുറിച്ചാവും. തൻ്റെ ആത്മാർത്ഥമായ ആത്മാർത്ഥ സുഹൃത്ത് ക- പാതി വഴി ഇട്ടിട്ട് പോയ പല കാര്യങ്ങളും നടപ്പിലാക്കി എടുക്കുക എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം ഇപ്പോൾ മ, ലക്ഷ്യം വെക്കുന്നത്. അതിന് ഒരു പക്ഷേ ഈ പറ കെ കെ രമയെ അങ്ങനെ തള്ളിക്കളയേണ്ട ഒരു നേതാവാണോ? അല്ല. ഒഞ്ചിയത്ത് നിന്നുകൊണ്ട് ശക്തമായി ഇടതുപക്ഷത്തിന് വേണ്ടി വാദിച്ച ഒരു തീപ്പൊരി നേതാവ് തന്നെയാണ് കെ കെ രമ. ആ ഒരു ഫയർ അവരുടെ ഉള്ളിൽ, ആ ഒരു തീ അവരുടെ ഉള്ളിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പാർട്ടിക്കിൽ നിന്ന് അല്ലെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്ന, പാർട്ടിയോട് വിയോജിപ്പുള്ള, പാർട്ടിയുടെ പല നയങ്ങളെയും ഇഷ്ടപ്പെടാത്ത നിരവധി ആളുകൾ ഈ പറയുന്ന ആർ എം പിയിലേക്ക് ആകൃഷ്ടരാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ആദ്യ പടിയായി തന്നെ നമുക്ക് സുരേഷ് കുറുപ്പിന്റെ ചുവടുമാറ്റത്തെ കാണേണ്ടി വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, സുരേഷ് കുറുപ്പ് തന്നെ മിക്കവാറും കോട്ടയം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് പാർട്ടിയിൽ അസ്വസ്ഥരായി കഴിയുന്ന പലരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ആർ എം പിയുടെ ഒരു ജില്ലാ ഘടകം രൂപീകരിക്കാനുള്ള നീക്കം നടത്താനുള്ള എല്ലാ സാധ്യതയും നമ്മൾ ആ, കാണേണ്ടതുണ്ട്. ആ രീതിയിൽ ഒരു നീക്കം നടന്നാൽ അതിന് സുരേഷ് കുറുപ്പിനെ തെറ്റു പറയാനും കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. കാരണം അദ്ദേഹം പാർട്ടിയിൽ നേരിട്ടിട്ടുള്ള ആ, തിരസ്കാരങ്ങൾ, പാർട്ടിയിൽ നേരിട്ടിട്ടുള്ള ഗ്രൂപ്പുകളി പ്രകാരം അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ, ഇതൊക്കെ പരിഗണിക്കേണ്ടതാണ്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യനെ ചവിട്ടിത്തേക്കുകയല്ലായിരുന്നു പാർട്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശക്തനായ ഒരുപക്ഷേ ആ, ആ, രമ കെ കെ രമ വിചാരിക്കുന്ന പോലെ അല്ലെങ്കിൽ tpchandrasekharan ചിന്തിച്ച പോലെ ശക്തനായ ഒരു ആർ എം പി നേതാവായി തന്നെ ഇനി നാളെ കേരളം ആ, കാണേണ്ടി വരുമെന്നുള്ള കാര്യവും തീർച്ചയാണ്.